ഹലോ ഗേൾസ്, ഇതാണ് ഒടിച്ചുകുത്തി നാരങ്ങ. ഇതാണ് നമ്മൾ ഇത് നമുക്ക് പണ്ട് ഇത് ഉപ്പിലിട്ട് തന്നിട്ടുണ്ട്. ഇത് നമുക്കങ്ങ് പോന്നിട്ടുണ്ട്. ഇതുണ്ടോ, ഇതാണ് ഒടിച്ചുകുത്തി നാരങ്ങ. ആ ഇത് നമുക്ക് പണ്ട് ഉപ്പിലൊക്കെ ഇട്ടതായിരുന്നു. ഒടിച്ചുകുത്തി നാരങ്ങ നല്ല വലുതായിരുന്നു. അപ്പം ഇപ്പം ഒരു കുഞ്ഞത് അവിടെ കിടപ്പുണ്ട്. കുഞ്ഞതാണോന്ന് അറിഞ്ഞൂടാ, കായ്ച്ചതാണ്. നല്ല മണമാണ് കേട്ടോ ഇന്ന്. ഗായ്സ്, ഞങ്ങൾ കളിക്കുന്ന കത്തിയാണ്. അപ്പൊ എനിക്കിങ്ങനെ അരിയാനൊക്കെ ഒന്നും കുഴപ്പമില്ല. ഞങ്ങൾ കറിയൊക്കെ വെക്കാൻ വേണ്ടി ഇങ്ങനെ വെജിറ്റബിളൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ അരിയാറുള്ളത് അത് കാരണമാണ്. നമ്മളൊരു വാഴയിലൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഉപ്പുണ്ട്, ഗ്ലാസ്സിലാണ് ഉപ്പ്. ഇതിന് ഭയങ്കര നീരാണ് കേട്ടോ ഗായ്സ്. മുറിച്ചെടുത്ത് തന്നെ ഇത്രയ്ക്കുണ്ട്. നമുക്ക് കുറച്ച് ഉപ്പും കൂടി തിന്നു നോക്കാവേ. ചെറിയ പീസാക്കാവേ നമുക്ക്. നിങ്ങൾക്ക് വേണ്ടത്രയ്ക്കും ചെറുതാക്കാം കേട്ടോ. ഗൈസ്, കുറച്ച് ഉപ്പെടുക്കുക. ഇതാണ്ട് ഞാനിങ്ങനെ അരിഞ്ഞതാണ് ഗൈസ്. കുറച്ച് ഉപ്പ്. എങ്ങനെയാവും ആവും. അയ്യോ പുളിയാണ് ഗൈസ്, അപ്പടി പുളിയാ. സത്യം പറഞ്ഞ ഉപ്പും കൂടെ ഇടുമ്പോഴത്തേക്കും ഭയങ്കര ഇതാ. എന്നാലും ഉപ്പിട്ട് ചെറിയൊരു മധുര ഫീലൊക്കെ ഉണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ടാറ്റാ.